ഇന്ന് എൻ്റെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഒരു 6:30 ആയപ്പോഴത്തേക്കുമാണ് ഞാൻ എഴുന്നേറ്റത്. കാരണം ഇന്ന് പ്രത്യേകിച്ച് അനിയന് ചോറ് കൊണ്ടുപോകാൻ കറിയൊന്നും ഉണ്ടാക്കണ്ട, തലേദിവസത്തെ മീൻ കറിയും മോര് കാച്ചിയതൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ 6:30 ആയപ്പോഴാണ് എഴുന്നേറ്റത്. പിന്നെ ആ മീൻ കറിയൊന്ന് ചൂടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഞാൻ എപ്പോൾ എഴുന്നേറ്റാലും അടുക്കള വഴിയാണ് പുറത്തോട്ട് പോകുന്നത്. ഇന്ന് ഞാൻ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെയാണ് കേട്ടോ വന്നത്. കാരണം നമ്മുടെ മുറ്റത്തെ മാവ് പൂത്തിട്ട് നിറച്ച് കണ്ണിമാങ്ങ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ണിമാങ്ങയൊക്കെ പെറുക്കാൻ വേണ്ടിയിട്ടാണ് നേരെ വാതിൽ വഴി ഇറങ്ങിയത് കേട്ടോ. അപ്പം കണ്ണിമാങ്ങയൊക്കെ അച്ഛൻ രാവിലെ എഴുന്നേറ്റ് പെറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ആ ജോലി അങ്ങ് മാറി കിട്ടി കേട്ടോ. പിന്നെ അപ്പുറത്ത് അനിയൻ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ അവനോട് വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ നിന്നതിന് ശേഷം ഞാൻ നേരെ പോയിട്ട് പിന്നെ പല്ലൊക്കെ തേക്കാമെന്ന് കരുതി. ഇതാണ് എൻ്റെ സ്ഥിരം ലൊക്കേഷൻ കേട്ടോ. ഇവിടെ നിന്നിട്ടാണ് ഞാൻ ഷോർട്സ് വീഡിയോ എടുക്കുന്നതും പല്ല് തേക്കുന്നതും ഒക്കെ. ഇവിടെ ആകുമ്പോഴത്തേക്കും കുറച്ച് ചോലകളും പിന്നെ ആ ഒരു തെങ്ങ് നിൽക്കണതിൻ്റെ ആ ഒരു ഓലയുടെ തണലും അത്യാവശ്യം ക്ലാരിറ്റി എല്ലാം ഉള്ളതുകൊണ്ട് ഇവിടെയാണ് ഷോർട്സ് വീഡിയോ ഒക്കെ എടുക്കുന്നത്. പല്ലൊക്കെ തേക്കുന്നത് ഇവിടെ നിന്നാണ് കേട്ടോ. അങ്ങനെ പിന്നെ അമ്മ അപ്പുറത്ത് പഴയ അടുക്കളയിൽ നിൽപ്പുണ്ട്. അമ്മയുടെ വർത്താനമൊക്കെ പറഞ്ഞ് പല്ലൊക്കെ തേച്ചതിന് ശേഷം നേരെ അടുക്കളയിലോട്ട് വന്നു. അപ്പോൾ തലേദിവസത്തെ കുറച്ച് വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാക്കി വെക്കാമല്ലോ എന്ന് കരുതി കേട്ടോ. അപ്പോൾ അനിയൻ എങ്ങാനും ചോറ് കഴിച്ചുകൊണ്ട് പോകുവാണെങ്കിൽ അവന് കഴിച്ചുകൊണ്ട് പോകാൻ വേണ്ടി കൊടുക്കാമല്ലോ എന്നോർത്ത്. അതിന് ശേഷം കുഞ്ഞുവാവ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ പിന്നെ അവനെ എടുത്തുകൊണ്ട് നേരെ പുറത്തോട്ട് പോയി കേട്ടോ. കാരണം അമ്പാടി എഴുന്നേറ്റിട്ടില്ല, അവൻ നല്ല ഉറക്കത്തിലായതുകൊണ്ട് കുഞ്ഞുവാവ അവിടെ കിടന്ന് കാറിക്കൂവി ബഹളം ഉണ്ടാക്കി അവനെയും എഴുന്നേൽപ്പിച്ച് പിന്നെ ഭയങ്കര മേളാണ്. അവനെയും പുറത്തോട്ട് അവനെയും കൊണ്ട് ഞാൻ പുറത്തു കൂടെ നടക്കാറില്ല കേട്ടോ. രാവിലെ ചെറിയ തണുപ്പൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ ഇറങ്ങാറില്ല, അകത്തു കൂടെ തന്നെയാണ് നടക്കാറ്. അപ്പോൾ അമ്പാടി എഴുന്നേൽക്കാത്തത് കൊണ്ടാണ് ഞാൻ പുറത്തേക്ക് വന്നത് കേട്ടോ. പിന്നെ ദേ അവിടെ ഒരു മണ്ണിൻ്റെ അടിയിൽ ഞാൻ നോക്കിയപ്പോഴത്തേന് ഒരു ഗോലി ഇങ്ങനെ ഒരു കുഞ്ഞു വട്ട് കുഴിച്ചിട്ടുണ്ട് കേട്ടോ. അമ്പാടി കുഴിച്ചിട്ടാണ്. അപ്പോൾ അതെടുത്ത് മാറ്റി വെക്കാമെന്ന് കരുതിയിട്ടാണ് ഞാനിപ്പോൾ കാലും കൊണ്ട് എടുത്തത് കേട്ടോ. കാരണം അത് അവന് കളിക്കാൻ ഇടയ്ക്കിടയ്ക്ക് അവൻ ചോദിക്കുന്നതാണ്. അപ്പോൾ കളിക്കാൻ കൊടുക്കും. വായിലൊന്നും ഇടത്തില്ല കേട്ടോ. എന്ത് കിട്ടിയാലും കയ്യിൽ കൊണ്ട് നടന്നോളൂ. അതുകൊണ്ട് പിന്നെ പേടിക്കണ്ട കേട്ടോ. അങ്ങനെ അതെടുത്ത് ഞാൻ ആ ഒരു ജനലിൻ്റെ സൈഡിൽ വെച്ചു. അതിന് ശേഷം പിന്നെ അവനെയും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് നേരം നടന്നു കേട്ടോ. ഓരോരുത്തരും ഓരോ തിരക്കിലാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അവനെയും കൊണ്ട് അങ്ങ് നടക്കാമെന്ന് കരുതി. അല്ലെങ്കിൽ രാവിലെ എൻ്റേതായ പണികളൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ചേട്ടൻ കൊണ്ട് നടന്നോളും. പിന്നെ ചേട്ടൻ വന്നപ്പോഴത്തേക്കും ഞാൻ കുഞ്ഞുവാവേനെ ചേട്ടൻ്റെ കൊടുത്തതിന് ശേഷം നേരെ റൂമിലോട്ട് വന്നു കേട്ടോ. ഇന്നലെ കുറച്ച് അമൃതം പൊടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അമ്പാടിക്കും കുഞ്ഞുവാവയ്ക്കുമുള്ള അമൃതം പൊടി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് ബക്കറ്റിലാക്കാമെന്ന് കരുതി അതൊരു സഞ്ചിയിൽ ഇന്നലെ കൊണ്ടുവന്ന വടിയെടുത്ത് മാറ്റി വെച്ചേക്കുമായിരുന്നു കേട്ടോ. ഇന്നലെ എനിക്ക് സമയം കിട്ടിയില്ല. അപ്പം ഇന്നതൊക്കെ ഒതുക്കാമെന്ന് കരുതി കേട്ടോ. ഇത് ഞാൻ അമ്പാടിയുടെ ബിസ്ക്കറ്റും പലഹാരമൊക്കെ ഇട്ട് വെക്കുന്ന ബക്കറ്റാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് ഇന്ന് അതൊക്കെ മാറ്റിയതിന് ശേഷം ആദ്യം അമൃതം പൊടിയൊക്കെ വെച്ചതിന് ശേഷം നമുക്ക് ഇതൊക്കെ എടുത്ത് പുറമേ വെച്ചാൽ മതിയല്ലോ. അതെപ്പോഴും എടുക്കണമല്ലേ ബിസ്ക്കറ്റൊക്കെ. അപ്പോൾ ആ ബക്കറ്റൊക്കെ നന്നായിട്ട് തുടച്ചിട്ടെടുത്ത് വെക്കാമെന്ന് കരുതി. ഇത് ഞാൻ നല്ലപോലെ കഴുകി ഉണക്കി തുടച്ച് വെച്ച ബക്കറ്റാണ് കേട്ടോ. അപ്പം ആ ബിസ്ക്കറ്റിൻ്റെ പൊടിയൊക്കെ ഉള്ളത് കൊണ്ട് ഒന്നുകൂടി ഒന്ന് തുടയ്ക്കാമെന്നൊക്കെ കരുതി.
അങ്ങനെ അതൊക്കെ തുടച്ച് നീറ്റാക്കിയിട്ട് അമൃതം പൊടിയൊക്കെ അതിൻ്റെ അടിയിലോട്ടെടുത്ത് വെക്കാമല്ലോ. അങ്ങനെ ദേ അതൊക്കെ തുടച്ച് ക്ലീനാക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും അമ്പാടിയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് ഓടി വന്നിട്ടുണ്ട് കേട്ടോ. അവന് ലേസ് വേണം, ബിസ്ക്കറ്റ് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് അവൻ കരഞ്ഞ് വഴക്കുണ്ടാക്കി വന്നു. പിന്നെ ഞാനാണെങ്കിൽ ലേസും ബിസ്ക്കറ്റും എടുത്ത് കൊടുത്തു കേട്ടോ. ഏതാ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അവന് ചോക്ലേറ്റ് വേണമെന്ന് പറഞ്ഞു. ചോക്ലേറ്റ് കട തുറക്കാണ്ട് കിട്ടത്തില്ല, അവിടെ 8:30 ആയതുകൊണ്ട് കട തുറക്കത്തില്ല കേട്ടോ. അപ്പോൾ തൽക്കാലത്തേക്ക് അഡ്ജസ്റ്റ്മെൻറ്റിന് എന്നാൽ ലേസും കൊണ്ട് പൊക്കോളാൻ പറഞ്ഞിട്ട് ഞാൻ ലേസ് കൊടുത്തു വിട്ടു കേട്ടോ. അവന് ബിസ്ക്കറ്റ് വേണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ അവൻ ആ ലേസും എടുത്തുകൊണ്ട് പോയി. അതിനൊക്കെ ശേഷം ഞാൻ പിന്നെ ബാക്കിയെല്ലാം എടുത്ത് വെക്കുവാണ് കേട്ടോ. ഇവിടെ അമൃതം പൊടി ആരും കഴിക്കത്തില്ല കേട്ടോ. ആരും, ഞങ്ങൾക്ക് ആർക്കും ഇഷ്ടമില്ല. പ്രത്യേകിച്ച് കുറുക്ക്, ദോശ അങ്ങനെയുള്ള ഒന്നും കഴിക്കത്തില്ല കേട്ടോ. കാരണം അതിന് വേറൊരു ടേസ്റ്റാണ്. അതുകൊണ്ടിട്ട് ഞാൻ അമൃതം പൊടിയും കൊണ്ട് കൂടുതലും ഇവിടെ ഉണ്ടാക്കുന്നത് കൊഴുക്കട്ടയും ഉണ്ണിയപ്പമാണ് കേട്ടോ. അത് രണ്ടും എല്ലാവരും കഴിക്കും. കാരണം അതിൽ നമ്മളെല്ലാ സാധനങ്ങളും ചേർത്തുണ്ടാക്കുന്നത് കൊണ്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ കൂടുതലും അത് വെച്ചിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കും, കൊഴുക്കട്ട ഉണ്ടാക്കും. കൊഴുക്കട്ടയിലാകുമ്പോഴത്തേക്കും എല്ലാ കാര്യങ്ങളും ചേരുമല്ലോ. ശർക്കര, തേങ്ങ, ഏലക്ക, ജീരകം, ചുക്ക് എല്ലാം ചേർത്താണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അതുകൊണ്ടിട്ട് അമ്പാടിയാണെങ്കിലും ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കിയാൽ കഴിച്ചോളും. അവൻ ഈ സാധനം തൊട്ടിട്ടേ ഇല്ല കേട്ടോ. ഇത് അവനുണ്ടായതിന് ശേഷം ഇത് കിട്ടി തുടങ്ങിയിട്ട് പോലും ശകലം പോലും അവൻ കഴിച്ചിട്ടില്ല. കുഞ്ഞിക്കുട്ടന് ഞാൻ കൊടുത്തു തുടങ്ങിയതും റാഗിപ്പൊടിയായിരുന്നു കേട്ടോ. പുല്ലുപൊടിയാണ് ആദ്യമായിട്ട് കൊടുത്തു തുടങ്ങിയത്. അതിന് ശേഷം പിന്നെ അത് തീർന്നതിനൊക്കെ ശേഷം പിന്നെ ഞാനത് വാങ്ങിച്ചില്ല. അപ്പോൾ അമൃതം പൊടി കൊടുത്തു തുടങ്ങാമെന്ന് കരുതിയിട്ട് അങ്ങനെ അവന് കുറുക്കി കൊടുത്തപ്പോഴത്തേന് അവന് കുഴപ്പമില്ല, അവൻ കഴിച്ചോളും. അതുകൊണ്ടിട്ട് പിന്നെ അവനങ്ങ് കൊടുക്കാമെന്ന് കരുതി കേട്ടോ. പിന്നെ ഇടയ്ക്ക് ഞാൻ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും, കൊഴുക്കട്ടയോ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കും. ഇപ്പോൾ കുറേ ആയിട്ട് ഉണ്ടാക്കാറില്ല കേട്ടോ. കാരണം ഓവർ എണ്ണ തന്നെ ഇങ്ങനെ കഴിക്കാനും പറ്റത്തില്ല. അതുകൊണ്ട് ഇപ്പം അങ്ങനെ അധികം ഉണ്ടാക്കാറില്ല. അങ്ങനെ പിന്നെ ഞാൻ ആ അമൃതം പൊടിയൊക്കെ എടുത്ത് ബക്കറ്റിനകത്ത് വെച്ചു. വേറൊരു ബക്കറ്റിൽ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ കുറച്ച് പൊടിയും കൂടെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം എടുത്ത് വെച്ചതിന് ശേഷം അവിടെയൊക്കെ അടിച്ച് വാരി പിന്നെ പിള്ളേരെയൊക്കെ ഒന്ന് കുളിപ്പിച്ചു കറിയൊക്കെ ഉണ്ടാക്കി വെച്ചതിന് ശേഷം ഞാനും പോയിട്ട് വേഗം ഒന്ന് മേലൊക്കെ കുളിച്ചു കേട്ടോ. ഞാൻ പകൽ വീട്ടിൽ ഇരിക്കുന്ന ദിവസം മേല് കഴുകാറേ ഉള്ളൂ, തല നനയ്ക്കാറില്ല. എവിടെയെങ്കിലും പോകുമ്പോൾ തല നനയ്ക്കും കേട്ടോ. ഇപ്പോൾ ചൂട് കാരണം വൈകുന്നേരം തല നനച്ച് കുളിക്കാമെന്ന് കരുതി. അതിന് ശേഷം ദേ അമ്മ ഇവിടെ കട്ടൻ ചായയൊക്കെ വെച്ചു. പിന്നെ ദേ മുറ്റത്തുനിന്ന് രാവിലെ പെറുക്കിയ കണ്ണിമാങ്ങയാണ് കേട്ടോ, അച്ഛൻ പെറുക്കി വെച്ചേക്കണതാണ്. പിന്നെ ഞാൻ രാവിലെ കുറച്ച് ഉരുളക്കിഴങ്ങും ക്യാരറ്റും ബീട്രൂട്ടും ഒക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ടൊരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാമെന്ന് കരുതി. അതിന് ശേഷം ദേ അമ്പാടി ഫോൺ കൊടുക്കാൻ പറഞ്ഞ് ഭയങ്കര വഴക്കാണ് കേട്ടോ. കാത്തു വെച്ച് കൊടുക്കാൻ പറഞ്ഞിട്ട് ഭയങ്കര അലമ്പും കരച്ചിലുമാണ്. ഒരു ഫുൾ വ്ളോഗ് എടുക്കാമെന്ന് വെച്ചിട്ട് നടന്നില്ല കേട്ടോ. പിന്നെ ഞാൻ പിന്നെ തരാം ഫോണെന്നൊക്കെ പറഞ്ഞിട്ട് ചേട്ടൻ്റെ കയ്യിൽ കൊടുത്തു അവനെ. അതിന് ശേഷം ദേ വാവേനയായിട്ട് ഞാൻ പിന്നെ പുറത്ത് വന്നിരിക്കുവാണ് കേട്ടോ. ഞാനിവിടെ ഇരുന്നാണ് കട്ടൻ ചായയൊക്കെ കുടിക്കുന്നത് കേട്ടോ. അപ്പോൾ ചേട്ടനോട് ഞാൻ അവിടെ ഇരിക്കുന്ന ബിസ്ക്കറ്റ് ഒന്ന് എടുത്ത് തരാമോ എന്ന് ചോദിച്ചു. അപ്പം അമ്പാടിക്ക് മേടിച്ച് വെച്ച ബിസ്ക്കറ്റേ ഉള്ളൂ കേട്ടോ. പിന്നെ അതുകൂടാണ്ട് വേറൊരു ബിസ്ക്കറ്റുണ്ട്, അതെനിക്കിഷ്ടമില്ല. അപ്പോൾ അമ്പാടിയുടെ ബിസ്ക്കറ്റും ടിന്നും ഒക്കെ എടുത്ത് തന്നു. അതിൽ നിന്ന് മൂന്നാലഞ്ചെണ്ണം കഴിച്ചതിന് ശേഷം കൊണ്ട് വെച്ചാൽ മതിയല്ലോ. അവന് വേറെയും ബിസ്ക്കറ്റൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ദേ ഞാൻ എപ്പോഴും ഇങ്ങനെ രാവിലെ ഇങ്ങനെ കട്ടൻ ചായയൊക്കെ കുടിക്കാൻ ഇവിടെ വന്നിരിക്കുമ്പോഴത്തേക്ക് അമ്മയായിട്ട് ഒരുപാട് വിശേഷങ്ങളൊക്കെ പറഞ്ഞിരിക്കും കേട്ടോ. കുറേ നേരം അങ്ങനെ ഓരോ കാര്യങ്ങളും കഥകളും പിന്നെ വീഡിയോയുടെ കാര്യവും പുതിയ വീഡിയോ എടുക്കണതിനെക്കുറിച്ചും അമ്മ കൂടണ വീഡിയോ ആണെങ്കിൽ അമ്മയുടെ അതിൻ്റെ കഥയും കാര്യങ്ങളും അതിൻ്റെ നിൽക്കണതിനെക്കുറിച്ചും അതിൻ്റെ ലൊക്കേഷനെക്കുറിച്ചൊക്കെ അങ്ങനെ പറഞ്ഞ് ഞങ്ങൾ കഥയൊക്കെ പറഞ്ഞാണ് കേട്ടോ ഇവിടെ ഇരിക്കാറ്. അപ്പോൾ അത് ഞാൻ ആ ചായ കുടിക്കാൻ നേരത്ത് അമ്മയാണെങ്കിൽ വാവേനെ മേടിക്കുവാണ് കേട്ടോ. ഞാൻ കട്ടൻ കുടിച്ചതിന് ശേഷം മേടിക്കാമെന്ന് കരുതിയിട്ട്.
അമ്മ അവനെ മേടിച്ചു അടുക്കളയിലോട്ട് കൊണ്ടുപോയിട്ട് അവിടെ പോയി ഇരുന്നിട്ട് അമ്മയ്ക്ക് തീയും കത്തിക്കാൻ അമ്മ കുടിവെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കത്തിക്കാൻ അവനെയും നോക്കാമെന്ന് കരുതിയിട്ട് അമ്മ പിന്നെ അവനെയും കൊണ്ട് അങ്ങ് മേടിച്ചുകൊണ്ട് അങ്ങ് മാറി. പിന്നെ ഞാൻ അവിടെ ഇരുന്ന് ബിസ്ക്കറ്റൊക്കെ കഴിക്കുവാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഞാൻ വാവയ്ക്ക് കൊടുത്തു. വാവയ്ക്ക് അങ്ങനെ കഴിക്കാറായില്ല, ബിസ്ക്കറ്റൊന്നും അങ്ങനെ ഞാൻ കൊടുക്കാറില്ല. കൊടുത്തു കഴിഞ്ഞാൽ അവനിങ്ങനെ ഓക്കാനിക്കും കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങനെ അധികം കൊടുക്കാറില്ല. പിന്നെ ഇത്തിരിയൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുമ്പോഴത്തേക്കും നമ്മളെങ്ങനെ കൊടുക്കാണ്ടിരിക്കുന്നത്? അമ്പാടിക്ക് കൊടുക്കണ കാണുമ്പോഴും ഞാൻ കഴിക്കണ കാണുമ്പോഴൊക്കെ അവനിങ്ങനെ നോക്കിയിരിക്കും. അപ്പോൾ നമുക്ക് കൊടുക്കാണ്ടിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ഒരു തുള്ളി വായി വെച്ച് കൊടുത്തതാണ് കേട്ടോ. അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടുകൊണ്ട് കാണിച്ച് നവരസങ്ങളൊക്കെ കാണിച്ചിരിക്കും. അതിന് ശേഷം ഒരു 10 മണി 10:30 ആയപ്പോൾ ഞാൻ കുറച്ച് ചോറ് കഴിക്കാമെന്ന് കരുതി. അപ്പോൾ കുറച്ച് മീൻചാറും എടുത്ത്, കഴിഞ്ഞ ദിവസത്തെ മീൻകറി ഉണ്ടായിരുന്നു, കുറച്ച് മീൻചാറും എടുത്ത് കുറച്ച് മോരും എടുത്ത് പിന്നെ കുറച്ച് എന്താ ഞാൻ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയതും എടുത്തിട്ട് ചോറൊക്കെ കഴിക്കുവാണ് കേട്ടോ വിസ്തരിച്ചിരുന്ന്. ഇവിടെ ഇരുന്നാണ് ചിലപ്പം മിക്ക ദിവസവും ഞാൻ അകത്തിരുന്നാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ ഇപ്പം അമ്മയായിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുക. അകത്ത് എന്തായാലും ഭയങ്കര ചൂടാണ് കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കാമെന്ന് കരുതിയിട്ട് ഞാൻ ഇവിടെ ഇരുന്ന് കഴിക്കുവാണ് കേട്ടോ. അപ്പം ഞാൻ ചേട്ടനോട് കുറച്ച് വെള്ളം എനിക്ക് എടുത്ത് തരാനൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പം കുഞ്ഞുവാവയും അമ്മയും ചേട്ടനും അമ്പാടിയൊക്കെ പഴയ അടുക്കളയുടെ സൈഡിൽ നിൽപ്പുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ ട്രൈപ്പോഡും ഇതൊക്കെ ഓണാക്കി വെച്ചേക്കുന്നതുകൊണ്ട് അവരിതിൻ്റെ സൈഡിൽ കൂടെ അങ്ങോട്ട് കടന്നു പോകത്തില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ ഇരുന്ന് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുവാണ്. ഇനിയിപ്പം ഫുൾ വീഡിയോ എടുക്കാനൊന്നും പറ്റത്തില്ല. ഇനിയിപ്പം ഈ ഒരു വീഡിയോ ഇവിടം വെച്ച് അങ്ങ് എടുത്തതിന് ശേഷം അമ്പാടിക്ക് കാത്തു വെച്ച് കൊടുക്കണം. അവനങ്ങനെ കാത്തുമൊക്കെ കണ്ട് കിടന്ന് അങ്ങനെ ഉറങ്ങിക്കോളും. ചില സമയങ്ങളിൽ പാട്ടൊക്കെ ഇട്ട് കൊണ്ട് നടന്നെങ്കിൽ മാത്രമേ ഉറങ്ങത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ കാത്തുമൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് കണ്ട് കിടന്ന് അങ്ങനെ ഉറങ്ങും കേട്ടോ. അങ്ങനെ പിന്നെ ഞാനവിടെ നിന്ന് ചോറൊക്കെ കഴിക്കുവാണ്. എനിക്ക് ചില സമയത്ത് ചില കറികളോട് താല്പര്യം തോന്നിക്കഴിഞ്ഞാൽ ഞാൻ അപ്പം തന്നെ അതൊക്കെ ഉണ്ടാക്കും കേട്ടോ. പച്ചക്കറിയൊക്കെ ഞാൻ തീരുമ്പോൾ തീരുമ്പോൾ വാങ്ങിച്ച് വെക്കും കടയിൽ പോയിട്ട്. അതുകൊണ്ട് എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ പച്ചക്കറിയോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇറച്ചി മീനിനോടും വലിയ താല്പര്യമില്ല, എന്നാൽ കഴിക്കും, കഴിക്കില്ല എന്നല്ല, എനിക്ക് എല്ലാം ഇഷ്ടമാണ്. പക്ഷേ എന്നാലും എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം പച്ചക്കറികളോടാണ് കേട്ടോ. പുതിയ പുതിയ പരീക്ഷണങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ദേ പൂച്ച അവിടെ വന്ന് നോക്കി നിൽപ്പുണ്ട്. പൂച്ച കഴിക്കത്തൊന്നുമില്ല, ഞാൻ മീൻചാറ് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇവർക്കൊക്കെ മീൻ വേണം. അങ്ങനെ ചേട്ടൻ എനിക്ക് വെള്ളമൊക്കെ കൊണ്ടുവന്നു. പിന്നെ അങ്ങനെ ചോറൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയും വിശേഷമൊക്കെ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം നേരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലോ കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണും വരെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.